ഹായ് ഹലോ, ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ബ്രെഡ് ക്രംസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഒരു ബുദ്ധിമുട്ടും കൂടാണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. കുറച്ച് ബ്രെഡ് മാത്രം മതി. അപ്പോൾ അത് വെച്ച് നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് റസ്ക് പൊടിച്ചെടുക്കുന്ന ഒരു ബുദ്ധിമുട്ട് അവിടെ ഇല്ലാണ്ടായിട്ട് കിട്ടും. മീറ്റ് റോൾ ഉണ്ടാക്കുമ്പോഴും കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോഴും ഒക്കെ നമുക്കിത് ഉപയോഗിക്കാം. ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒന്നൊന്നര മാസത്തോളം നമുക്കത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഇനി ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഇനി ഞാൻ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, പ്ലീസ് ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇതൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് വാങ്ങിച്ച ബ്രെഡ് പാക്കറ്റായിരുന്നു. അപ്പോൾ ആവശ്യത്തിനുള്ള ബ്രെഡ് എടുത്ത് കഴിഞ്ഞിട്ട് ഇത്രയും ബ്രെഡ് ബാക്കിയായിട്ട് വന്നു.
ബ്രെഡ് ഒരുപാട് ഞങ്ങളങ്ങനെ കഴിക്കാത്തത് കൊണ്ട് ഇതിപ്പോൾ മുഴുവനും ഞാൻ ബ്രെഡ് ക്രംസ് ആക്കാനായിട്ട് പോകാൻ പോവുകയാണ്. ഇനിയിപ്പം അതിന് വേണ്ടി ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ, ഇതുപോലെ നമുക്ക് ബ്രെഡുകൾ സ്ലൈസായിട്ട് മുറിച്ച് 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 ഇതുപോലെ നമുക്ക് ഇട്ട് ഇടാം. പക്ഷേ ഒരുപാട് ഇടാൻ പാടില്ല, മിക്സിയിൽ ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ പൊടിയത്തില്ല. അപ്പോൾ ഇതുപോലെ നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കിതുപോലെ മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഈ എന്താ പറയുക പാക്കറ്റിൽ ഉള്ള ബ്രെഡ് മുഴുവനും ഇതുപോലെ പൊടിച്ചെടുക്കുകയാണ്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ചൂടാക്കാനായിട്ട് ഇൻഡാലിയത്തിൻ്റെ ഒരു പാത്രമാണ് എടുത്തേക്കുന്നത്, ചീനച്ചട്ടി. ഇതിലേക്ക് നമുക്കിത് ഇട്ടിട്ട് നമുക്ക് സാവധാനം ഫ്ലെയിം കുറച്ചിട്ട് നല്ല രീതിയിൽ മൂപ്പിച്ച് ഇങ്ങനെ പതുക്കെ പതുക്കെ, അതായത് ഒരു ബ്രൗൺ ചെറ അതായത് നമ്മൾ ബ്രെഡ് പൊടിക്കുമ്പോൾ ഒരു വെള്ള കളറാണല്ലോ, അപ്പോൾ അത് ബ്രൗൺ കളറായിട്ട് പതിയെ ഒരു ബ്രൗൺ കളർ, ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് മാറുന്നത് വരെ പതുക്കെ പതുക്കെ ഫ്ലെയിം കുറച്ചിട്ട് നന്നായിട്ട് അടുക്കി പിടിക്കാണ്ട്, കരിഞ്ഞു പോകാൻ പാടില്ല, കരിഞ്ഞു പോകാണ്ട് നമുക്ക് പതുക്കെ പതുക്കെ ഇങ്ങനെ ആക്കിയെടുക്കണം. ഇപ്പോൾ ഇതൊരു ബ്രൗൺ കളറിലോട്ട് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് കുറച്ചുകൂടി ഒരു ബ്രൗൺ കളറ് ആയി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഫ്ലെയിം എപ്പോഴും കുറച്ച് തന്നെ ഇട്ടേക്കുക, കരിഞ്ഞു പോകും അതുകൊണ്ട്. അപ്പോൾ ഫ്ലെയിം കുറച്ച് തന്നെ ഇട്ടേക്കുക. ഇപ്പോൾ ഇത് ഫുള്ളായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ മീറ്റ് റോളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഈ ബ്രെഡ് നമുക്ക് നമ്മുടെ റസ്കിന് പകരം ഈ ഒരു ബ്രെഡ് ക്രംസ് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇത് നന്നായിട്ട് എയർ ടൈറ്റായിട്ട് തന്നെ അടച്ച് വെക്കുക. ഒന്നൊന്നര മാസത്തോളം അങ്ങനെ ഇരിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ പിന്നെ കാണാം.